നമ്മുടെ കീബോർഡിന്റെ കീസിന് പകരം മനുഷ്യനാണെങ്കിൽ ഒന്നാലോചിച്ച് നോക്കിക്കേ. ഓരോ തവണയും നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതിനകത്തുള്ള ആളുകൾ സ്ക്വാട്ട് ചെയ്യണം, ഇരുന്ന് എഴുന്നേൽക്കണം. ഒരു ദിവസം ഒരു ലക്ഷത്തോളം തവണ സ്ക്വാട്ട് ചെയ്യണം. എന്നാൽ ഗെയിം കളിക്കാൻ ഉപയോഗിക്കുന്ന കീബോർഡിന്റെ കാര്യമാണെങ്കിലോ പരിതാപകരം തന്നെ. ചില കീസ് മാത്രം യൂസ് ചെയ്യുകയുള്ളൂ, അതും ഒത്തിരി തവണ. കീബോർഡിന്റെ സ്പേസ് ബാറിന് നല്ല വെയിറ്റ് ഉള്ളതിനാൽ മല്ലന്മാരെ തന്നെ വേണം. അവരും ആ സ്പേസ് ബാർ വെച്ച് സ്ക്വാട്ട് ചെയ്യണം. ആരോ കീസിന്റെ കാര്യം, അവരെ ട്രെഡ്മില്ലിലാണ് വെച്ചിരിക്കുന്നത്. കാരണം ഗെയിം ആണെങ്കിൽ ഓടട ഓട്ടമല്ലേ, ലോകം മൊത്തം ഓടുന്ന ദൂരം ഓടണം. ചില കീസിന് അധികം വർക്കില്ല. അതിനാൽ നെയ്ബറിംഗ് കീസ്, അതായത് തൊട്ടടുത്തുള്ള ജോലി ചെയ്യുന്ന കീസിനെ ചിയർ ചെയ്യലാണ് അവരുടെ ജോലി. കൈക്ക് സ്പീഡ് ഇൻക്രീസ് ചെയ്യും തോറും അവർക്ക് വർക്കും കൂടും. ചിയർ ലീഡേഴ്സ് അതിനനുസരിച്ച് അവരെ എൻകറേജും ചെയ്യും. കുറവ് ഉപയോഗിക്കുന്ന ബട്ടണുകൾ അവർക്ക് ലെഷർ ടൈം കൂടുതലാണ്. ഒന്നില്ലെങ്കിൽ മസാജ് എടുക്കൽ, അല്ലെങ്കിൽ വൈൻ കുടിക്കൽ, അതാണ് അവരുടെ ജോലി. എഫ് കീസിന്റെ കാര്യം പറയാനുണ്ടോ? സൊറ പറഞ്ഞും ഉറങ്ങിയും മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞും അവർ ഒരു ദിവസം കഴിച്ചു കൂട്ടുന്നത്. ചില ഏരിയാസ് ആണെങ്കിലോ ലോങ് വെക്കേഷനിലായിരിക്കും, അവർക്കൊരിക്കലും വർക്ക് ചെയ്യേണ്ടി വരില്ല. വേറെ കുറച്ച് കീസുണ്ട്, ഓൾട്ട്, ടാബ്. അവരെ എപ്പോഴും ഉപയോഗിക്കില്ല. എന്നാൽ ഉപയോഗിക്കുന്ന സമയം ശക്തമായ ആഘാതം അവർ കേൾക്കും. അതുകൊണ്ട് തന്നെ അവർ മിക്കവാറും ഇഞ്ചേർഡും അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ്ഡും ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഗെയിം കളിക്കുന്ന ആളുടെ വൈഫ് റൂമിലേക്ക് പെട്ടെന്ന് കയറി വന്നാൽ അന്നേരം ടാബ് കീ മരിച്ച നിലയിലാകും. മറ്റുള്ളവർ അയാൾക്ക് വേണ്ടി സങ്കടപ്പെടും, കണ്ണീരൊഴുക്കും. ടാബ് കീ വർക്ക് ചെയ്തില്ലേ, അത് ഡെഡ്. അങ്ങനെയായാൽ ഓണറിനെ വൈഫ് കൈയോടെ പിടികൂടും. പക്ഷേ ടാബ് ചത്തില്ല, അയാൾ പിടിക്കപ്പെട്ടുമില്ല. സത്യം പറഞ്ഞാൽ ഇതൊരു ഗെയിമിന്റെ ആഡാണ്. അതായത് നിങ്ങളെപ്പോലെ കീബോർഡും ഈഗേർലി വെയിറ്റിംഗ് ആണ് നെക്സ്റ്റ് ഗെയിമിന്റെ അപ്ഡേറ്റിനായി. മറ്റുള്ളവരെ ചിയർ ചെയ്തും സ്വയം ഉയർത്തെഴുന്നേൽപ്പിച്ചു. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമുള്ള ഗെയിം ഏതെന്ന് താഴെ കമൻറ്റ് ചെയ്യാമോ? Thank you.